ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, കൂടെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ചായക്കുള്ള വെള്ളം ആദ്യം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് നമ്മൾ മക്രോണിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, അതുപോലെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട കേട്ടോ. നമ്മൾ ചിക്കൻ വെച്ചിട്ട് ആണ് അധികവും വെക്കാറുള്ളത്. പക്ഷേ ചിക്കൻ ഇല്ല, അതുകൊണ്ട് ഞാൻ ഒരു കോഴിമുട്ട എടുത്തിട്ടോ. ആകെ ഉണ്ടായിരുന്ന ഒരു കോഴിമുട്ടയാണ്, അത് വെച്ചിട്ടാണ് ഞാൻ മക്രോണി റെഡിയാക്കുന്നത് കേട്ടോ. പിന്നെ ഇഞ്ചി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇഞ്ചി എടുത്തിട്ടില്ല, വെളുത്തുള്ളിയാണുള്ളത് കേട്ടോ. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി ആകുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. അങ്ങനെ ഇതാ സവാള നന്നായിട്ട് തൊലി കളഞ്ഞു. അത് നല്ലപോലെ കേക്കിയെടുത്തതിന് ശേഷം ഇതാ നാലഞ്ച് പീസാക്കിയിട്ട് ചെറിയ ചെറിയ കുഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതൊന്ന് മക്രോണിയിൽ കടിക്കാൻ കിട്ടുന്ന പാകത്തിനാണ് കേട്ടോ സവാള അരിഞ്ഞെടുക്കുന്നത്. ഇത് നല്ലോണം കുക്കാവേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നല്ല ടേസ്റ്റും കിട്ടുക. അങ്ങനെ ഇതാ സവാളയും കാര്യങ്ങളൊക്കെ അരിയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ തക്കാളി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ എൻ്റെ വീട്ടിലെ പണിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് എനിക്ക് വിരുന്ന് പോകണം കേട്ടോ. അപ്പോൾ വിരുന്ന് പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ സവാളയും തക്കാളി പിന്നെ ചെറു ചെറുള്ളി അല്ല കേട്ടോ, സോറി, വെളുത്തുള്ളിയും കൂടി എടുത്തിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചായക്കുള്ള വെള്ളം പെട്ടെന്ന് തിളച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പഞ്ചസാര ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ആകുമ്പം നമ്മൾ വെള്ളം വെച്ചാൽ പെട്ടെന്ന് തിളച്ച് കിട്ടും കേട്ടോ. അങ്ങനെ നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് ഇതാ ചായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വേഗം കുക്കറിൽ നമ്മൾ മക്രോണി വേവിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ മക്രോണി നന്നായിട്ട് വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷമാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളത്തിലേക്ക് ഇതാ മക്രോണി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് നാലാൾക്കാർക്ക് കഴിക്കാനുള്ള അത്രത്തോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇതാ കുക്കറിലേക്ക് കഴുകി വെച്ച മക്രോണി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് വേവിച്ച് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. മാക്സിമം നിങ്ങൾ എൻ്റെ വീഡിയോക്ക് കമൻറ്റ് അയക്കാൻ മറക്കരുത് കേട്ടോ. എന്തെങ്കിലും ഇമോജി ആയിട്ടൊക്കെ ഒന്ന് കമൻറ്റ് അയക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മക്രോണിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇതാ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഊറ്റിയെടുക്കുന്നത്. അത് കഴിഞ്ഞപ്പം ചെറിയൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി വെളിച്ചെണ്ണയിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി, വലിയുള്ളി ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. വല്ലാതെ വഴറ്റി കിട്ടണ്ട. പിന്നെ നമ്മൾ മക്രോണി എല്ലാം കൂടി ചേർത്തിട്ട് ഒന്നും കൂടി വേവിക്കുമ്പോൾ അത് നല്ല പോലെ തന്നെ വെന്ത് കിട്ടിക്കോളും. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളിയും വലിയുള്ളിയൊക്കെ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ വഴറ്റിയെടുക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കട്ടെ. അപ്പം നമ്മൾ മക്രോണിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. ഈ ഒരു കുക്കറിൽ നമ്മൾ വഴറ്റിയെടുത്തിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ നടുവിലായിട്ട് നമ്മൾ എഗ്ഗ് ഒന്ന് പൊട്ടിച്ചൊഴിക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി, ഒന്ന് ചിക്കി എടുത്താൽ മതി കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഇച്ചിരി മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മെയിനായിട്ട് നമ്മൾ ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ചിക്കൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടിക്കോളും. എന്നിട്ട് നമ്മൾ മക്രോണിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ചിക്കൻ മസാല ലാസ്റ്റ് കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതിലൊരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാകുമ്പോൾ നല്ലൊരു ഗ്രേവി ടൈപ്പ് ആയിക്കോളും കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്കാക്കി എടുത്താൽ മതി. അപ്പോഴേക്കും ഇതാ നല്ലപോലെ നമ്മളെ മക്രോണി റെഡി ആയി. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ വേഗം വന്നിട്ട് നമ്മൾ അകമൊക്കെ ഒന്ന് അടിച്ചാരി എടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ കച്ചറായിട്ടുണ്ട് കേട്ടോ അകമൊക്കെ. കാരണം മോന് കളറിങ്ങൊക്കെ ചെയ്ത് കടലാസും കാര്യങ്ങളൊക്കെ നല്ലപോലെ നിലത്ത് വീണിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അകവും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചാരി എടുത്തതിന് ശേഷം വേഗം വന്നിട്ട് ഇതാ ചായയും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വിരുന്ന് പോകാനുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ പണിയും കഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ കുളിയും കാര്യങ്ങളും അലക്കാനുള്ളതൊക്കെ കഴിഞ്ഞ് ഇതാ വാതിലൊക്കെ അടിച്ചിട്ട് പോകാനൊരുങ്ങാണ്. അപ്പോൾ മക്കളെ നേരത്തെ തന്നെ മാറ്റി ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ അവിടേക്കാണ് കേട്ടോ. ഞങ്ങൾ അധികം വെക്കേഷൻ ഉണ്ടാവുന്ന സമയത്ത് കൂടി നിൽക്കാറുള്ളത് അവിടെയാണ്. കാരണം എൻ്റെ അതേ ഏജ് ഉള്ളവരുണ്ട്. പിന്നെ അതുമല്ല ഞങ്ങൾ കസിൻസ് എന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് കേട്ടോ. ആ ഒരു ബോണ്ട് എപ്പോഴും കീ കീപ്പ് ചെയ്ത് കൊണ്ടുനടക്കുന്നവരാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓലെ മക്കളായാലും ഞങ്ങളെ മക്കളായാലും ഒക്കെ എന്താ പറയുക, നല്ല ഒരു ഇതിലൊരു വൈബാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതാ ഹസ്ബൻഡ് എന്തായാലും കടയ്ക്ക് പോവാണ്. ആ കടയ്ക്ക് പോകുന്ന വഴിക്കലാണ് കേട്ടോ മൂത്തമ്മൻ്റെ വീട്, കുന്നമംഗലം. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ രാവിലെ ഞങ്ങളെത്തി, നേരത്തെ എത്തി. ഞങ്ങൾ എത്തിയതിന് ശേഷം വൈകുന്നേരമാണ് കേട്ടോ ബാക്കി കസിൻസ് എത്തുന്നത്. അങ്ങനെ ഇതാ ഞാൻ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഞാനും മൂത്തമ്മയും കൂടി കഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേത്തെ ദിവസമാണ് കേട്ടോ. അന്ന് രാവിലെ അത്യാവശ്യം തലേന്ന് നല്ല പോലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നേ. നമ്മൾ അതൊക്കെ കഴിഞ്ഞു കുറച്ച് നേരം ഒന്ന് വെറുതെ ഇരുന്നു കേട്ടോ. പിന്നെ കസിൻസും എല്ലാവരും കൂടി കൂടിയിരുന്ന് കുറച്ചൊക്കെ ഒന്ന് സൊറ പറഞ്ഞു. അതിന് ശേഷം ഇതാ മക്കളൊക്കെ രാവിലത്തെ ചായയും കാര്യ കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. കാലി ചായയാണേ. അത് കഴിഞ്ഞപ്പോൾ ഇതാ ചിക്കൻ കറിയും പിന്നെ പൂരിയായിരുന്നു കേട്ടോ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ കസിൻസ് വേഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ സ്റ്റിച്ചിങ് മെഷീനൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. മാഷാ അല്ലാ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ആ ഒരു മോഡലിനനുസരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് തരും. അപ്പോൾ ഇവളെ കോൺടാക്ട് ചെയ്യാൻ ഇൻസ്റ്റഗ്രാം പേജ് ഐസ ഡിസൈൻ എന്നാണ് കേട്ടോ. ഇതിപ്പോൾ അവൾ പുതിയൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യാണ്.
അവളിപ്പോൾ പുതുതായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇത് എൻ്റെ മോക്ക് ഒരു വയസ്സാവുന്നതിന് മുമ്പ് ഡിസൈൻ ചെയ്തിട്ടുള്ളതായിരുന്നു. ഇതിപ്പോൾ ഇപ്പം നേരെ അടുത്തൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. നിങ്ങൾ പറയുന്ന മോഡലിൽ അവൾ ഡിസൈൻ ചെയ്തു തരും. അപ്പോൾ അവളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഇൻസ്റ്റഗ്രാം പേജാണ് കേട്ടോ ഐസ ഡിസൈനിങ്. ഞാനിവിടെ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ വേഗം ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളിവിടെ അടുത്തുള്ള ഒരു പ്ലേസിലേക്ക് പോയതാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇൻസ്റ്റഗ്രാമിലൊക്കെ ഏറ്റവും കൂടുതൽ എന്താ വീഡിയോ വന്നിട്ടുള്ളതാണ് കേട്ടോ ഈ ശാന്തിഗിരി ആശ്രമം എന്ന് പറയുന്ന സ്ഥലം. അത് പറമ്പിൽ ബസാറിനടുത്താണ് കേട്ടോ, കോഴിക്കോട് ജില്ലയിൽ. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഓട്ടോ വിളിച്ച് വീട്ടിൽ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് പോയതാണ് കേട്ടോ. പിന്നെ അവിടേക്കുള്ള വഴിയും കാര്യങ്ങളൊക്കെയാണിത്. ഒരു കുന്നിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ ഈ ആശ്രമം വരുന്നത്. എല്ലാ ആൾക്കാർക്കും വരാം കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ വീഡിയോ വീഡിയോ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഇവിടേക്ക് ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ, ഈ ഒരു ആശ്രമത്തിൽ നിന്ന് നേരെ നോക്കിയാൽ നമുക്ക് ബീച്ച് കാണാം, അതുപോലെ ഹൈലൈറ്റ് മാളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴാണ് അവർ പറഞ്ഞത്, ഇവിടെ കയറുന്ന സമയത്ത് നമ്മൾ ചെരുപ്പൊക്കെ ഊരി കാലൊക്കെ നല്ല വൃത്തിക്ക് കഴുകിയിട്ട് വേണം കേട്ടോ കയറാൻ വേണ്ടിയിട്ട്. ഈ ഒരു ആശ്രമത്തിൽ ശരിക്കും ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് ഒരു കൂളിംഗ് എഫക്റ്റാണ് കേട്ടോ നമുക്ക് കിട്ടുക. മൊത്തം അതിമനോഹരമാണ് കേട്ടോ. കാലൊക്കെ നല്ലപോലെ കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ മുകളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ അവിടെ എത്തിയിട്ടുള്ളത് ഒരു നാലര ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഒരു അഞ്ച് മണി ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ എത്തുന്നതാണ് കേട്ടോ നല്ലത്. അങ്ങനെ ആകുമ്പോൾ തന്നെ ഇവിടെ രാത്രിയത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. ചുറ്റോടും നമ്മൾ കടലിൻ്റെ തീരത്ത് പോയ പോലത്തെ മണ്ണും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്, മണൽത്തരികളാണ്. പിന്നെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് താജ്മഹലിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയൊരു ഫീലിംഗ് വരും കേട്ടോ. നല്ലൊരു കൂളിംഗ് ആണ്. ഞങ്ങൾ കസിൻസ് കൂടുന്ന സമയത്ത് എങ്ങോട്ടെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ പ്ലാൻ ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു സ്ഥലം ഇതാണ് കേട്ടോ. രണ്ടാമത്തെ സ്ഥലം കാശ്മീർ കുന്നാണ്. രണ്ടും ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം നല്ല പോലെ വൈറലായിട്ടുള്ള സ്ഥലം കൂടിയാണ് കേട്ടോ. ഈ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കൂടെ സപ്പോർട്ടും ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.